ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ സി പി എമ്മിന്റെ അക്കൗണ്ടുകളെല്ലാം പൂട്ടിക്കാനുള്ള വഴികളുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. പ്രതിപക്ഷ പാർട്ടികളെ വരുതിക്ക് നിർത്താൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നെന്ന ആരോപണങ്ങൾക്കിടെയാണ് കേരളത്തിലും ഈ വിദ്യയുമായി ഇ ഡിയും ആദായനികുതി വകുപ്പും സജീവമായത്. കരുവന്നൂർ കേസിൽ അന്വേഷണം നടത്തുന്ന സംഘം സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ പാർട്ടി പ്രതിസന്ധിയിലായിരിക്കുകയാണ്. രാജ്യം കണ്ട എക്കാലത്തെയും വലിയ അഴിമതിയെന്ന് ചിലർ വിശേഷിപ്പിച്ച ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങളെല്ലാം പുറത്തുവരാനിടയായത് സി പി എമ്മിന്റെ നിയമ പോരാട്ടമാണ്. ആറു വർഷത്തിലേറെ നീണ്ടുനിന്ന നിയമയുദ്ധത്തിലൂടെയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സോഴ്സ് വെളിപ്പെടുത്താതെ സ്വീകരിക്കാവുന്ന ഫണ്ടായ electoralbond നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത്. ഇതോടെ ഈ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ കൈപ്പറ്റിയ പണത്തിന്റെ മുഴുവൻ വിശദാംശവും പുറത്തുവിടേണ്ടി വന്നു. കള്ളപ്പണക്കാരും കേന്ദ്ര ഏജൻസികളുടെ നടപടിക്ക് വിധേയരായവരുമെല്ലാം ബി ജെ പിക്കും കോൺഗ്രസിനും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുമെല്ലാം കോടികൾ നൽകിയ എല്ലാ വിവരവും പുറത്തു വന്നതോടെ സർക്കാർ പ്രതിരോധത്തിലുമായി. ഇലക്ട്രൽ ഫണ്ട് നിർത്തലാക്കിയത് ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയായിരുന്നു. ഇലക്ഷൻ വേളയിൽ ശതകോടികളുടെ സംഭാവന ലഭിക്കുമായിരുന്നെങ്കിലും അത് കോടതി ഉത്തരവ് മൂലം ഇല്ലാതായത് സി പി എമ്മിനെതിരായ കേന്ദ്ര ഏജൻസികളുടെ നീക്കത്തിന് ആക്കം കൂട്ടിയെന്നാണ് വിലയിരുത്തൽ. കരുവന്നൂർ കേസിൽ മാസങ്ങളോളം അന്വേഷിച്ചിട്ടും മുതിർന്ന സി പി എം നേതാക്കൾക്കെതിരെ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇലക്ഷന്റെ തൊട്ടടുത്ത് വെച്ച് ഇ ഡിയും ആദായ നികുതിയും നടപടി ത്വരിതപ്പെടുത്തിയത് ഇലക്ട്രൽ ബോണ്ടിലെ തിരിച്ചടിയായാണ്. ഇ ഡിയുടെയും I ടിയുടെയും നീക്കത്തെ കരുതലോടെയാണ് സി പി എം നിരീക്ഷിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിലെ നിയമ നടപടി കേന്ദ്രത്തിന്റെ വൈര്യത്തിന് ഇടയാക്കിയിട്ടുണ്ടാകുമെന്ന് പാർട്ടിക്കറിയാം. അതുകൊണ്ട് തന്നെ നിയമപരമായ എല്ലാ വിഷയത്തിലൂടെയും ഇപ്പോഴത്തെ നടപടിയെ സി പി എം നേരിടാനാണ് സാധ്യത. അറസ്റ്റോ കൂടുതൽ അക്കൗണ്ടുകൾ മരവിപ്പിക്കലോ ഉണ്ടായാൽ സമരവുമായി രംഗത്തിറങ്ങാനും ഇടയുണ്ട്. എല്ലാ അക്കൗണ്ടുകളും നിയമപരമാണെന്നും ഇതു സംബന്ധിച്ച രേഖകളെല്ലാം നേരത്തെ കൈമാറിയിരുന്നു എന്നുമാണ് സി പി എം സംസ്ഥാന secretary M V Govindan master വ്യക്തമാക്കുന്നത്. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അഞ്ച് കോടിയോളം രൂപയിൽ ഒരു കോടി രൂപ നേരത്തെ പിൻവലിച്ചിരുന്നു. ഇത് ചെലവഴിക്കരുതെന്ന് I T നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതോടെ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് സി പി എം മറ്റു വഴികൾ തേടേണ്ടി വന്നേക്കാം. തെരഞ്ഞെടുപ്പിനിടെ സാമ്പത്തികമായി സി പി എമ്മിനെ താൽക്കാലികമായി അസ്ഥിരപ്പെടുത്താനാകും കേന്ദ്ര ഏജൻസികളുടെ ശ്രമം. കോടതി വഴി സി പി എം ഇടപെട്ടാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുൻപ് പണം വിട്ടുകിട്ടുക പ്രയാസമാകും. എന്നാൽ എത്ര അക്കൗണ്ടുകൾ മരവിപ്പിച്ചാലും ഇതിനെ നേരിടാനുള്ള കരുത്ത് പാർട്ടിക്കുണ്ടെന്ന് സി പി എം വ്യക്തമാക്കുന്നു. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ബാങ്കിൽ പതിറ്റാണ്ടുകളായി പാർട്ടിക്ക് അക്കൗണ്ടുണ്ട്. ഈ അക്കൗണ്ട് വിവരങ്ങൾ സി പി എം കൈമാറിയിട്ടില്ലെന്ന് I T പറയുന്നു. കണക്കിൽപ്പെടാത്ത തുകയാണ് ഇതെന്ന് തെളിഞ്ഞാൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടായിരിക്കും അടുത്ത ഇടപെടൽ. ഇത് മുതിർന്ന നേതാക്കളുടെ അറസ്റ്റിലേക്കും നയിച്ചേക്കാം. ഇ ഡിയുടെയും I ടിയുടെയും ഇപ്പോഴത്തെ നീക്കം കോൺഗ്രസും ബി ജെ പിയും വോട്ടാക്കി മാറ്റാൻ ഉപയോഗിച്ചേക്കും.
അതേസമയം കേന്ദ്ര ഏജൻസികളുടെ നടപടിയിൽ ഇരവാദമുയർത്താനാകും C P M ശ്രമിക്കുക. ഇതിലൂടെ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താൻ സി പി എമ്മിന് സാധിക്കുകയും ചെയ്യും. കരുവന്നൂർ കേസും സി പി എമ്മിനെതിരായ കേന്ദ്ര ഏജൻസികളുടെ നടപടിയുമെല്ലാം തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലാകും ബാധിക്കുകയെന്നത് നിർണായകമാണ്. സി പി എമ്മിനെതിരായ നടപടി തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കിടയാക്കിയാൽ ഭാവിയിൽ കേരളത്തിൽ ഇത്തരം കേസുകളിൽ ഇടപെടുന്നത് bjp സംസ്ഥാന നേതൃത്വത്തിന് തലവേദനയാകും.